പക്ഷെ ഇതിടുമ്പോൾ എന്നെ വീട്ടിലെല്ലാവരും വഴക്കുറയും, ഇതെന്തിനാ ഇത് ഇടണേന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്കിതെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, എനിക്ക് നല്ല ഭംഗിയായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് 20 വർഷം പഴക്കമുള്ളൊരു ഫാൻസി ഓർണമെന്റ് ആണിത്.
ഇഷ്ടമായോ?
കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഗ്രീൻ ലൈഫ് സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഉടുത്തേക്കണ ഡ്രസ്സ് എങ്ങനെയുണ്ട്? കൊള്ളാവോ ഇത്? ഈ ഡ്രസ്സ് സെയിലിനുള്ളതൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ച സമയത്ത് സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സാണ്. അതായത് ഒരു ഏകദേശം ഒരു 10 വർഷം മുന്നേ ഞാൻ തയ്ച്ചൊരു ഡ്രസ്സാണിത്. പിന്നെ എനിക്ക് ഇതിപ്പോൾ കുറച്ച് ടൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ചെസ്റ്റ് പോർഷനിലൊക്കെ, യോക്ക് പോർഷനിലൊക്കെ കുറച്ച് ടൈറ്റ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത് എന്താണെന്ന് വെച്ചാലേ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. അതായത് ഞാൻ തയ്യൽ പഠിച്ചിട്ട് ഇപ്പോൾ 10 വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 10 വർഷം മുന്നേ ഞാനിങ്ങനെ വെറുതെ വീട്ടിൽ, എനിക്ക് വേറെ വർക്കൊന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ബോറിംഗ് ആണ്, വെറുതെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ബോറിംഗ് ഒക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാറുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, സ്റ്റിച്ചിങ് പഠിക്കാം. നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര പാടാല്ലേ. ഒരു തുണി എടുത്തിട്ടുണ്ടെങ്കിൽ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ പിടിക്കും. ഞാൻ ആ സമയത്തൊക്കെ എവിടെയെങ്കിലും നമ്മൾ തയ്ക്കാനൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, നല്ലതായിട്ട് തയ്ക്കണ സ്ഥലത്തൊക്കെ. അപ്പോൾ അവർ പറയും, തയ്ക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെയാണ് അവർ അവധിയൊക്കെ പറയണത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം മുന്നേ തയ്ക്കാനൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ചേട്ടൻ പറഞ്ഞല്ലോ, എന്നാൽ പിന്നെ നമുക്ക് തയ്യൽ നോക്കാം, സ്റ്റിച്ചിങ് പഠിക്കാം. അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയത് 10 വർഷം മുന്നേ എൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തയ്യൽ പഠിക്കാൻ പോയത്. അപ്പോൾ ആ സമയത്ത് തയ്യൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സാണിത്. ഈ ഡ്രസ്സിൽ ഇതൊരു അനാർക്കലി ഫുൾ, അതായത് ഫ്ലോർ ലെങ്തിലുള്ള ഒരു അനാർക്കലി കുർത്തിയാണ്. യോക്ക് പോർഷൻ വന്നിട്ട് അവിടെ നിന്ന് ഇത് 20 പാനൽ ഇട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഓരോ പാനലാണ്, നെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ, നെറ്റാണിത്. ഈ സ്ലീവ് കണ്ടോ, ഈ സ്ലീവിലെ നെറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതായത് 20 പാനൽ കൊണ്ടാണ് ഞാൻ ഈ അനാർക്കലി സ്റ്റിച്ച് ചെയ്തത്. ഞാൻ വെറും 6 മാസത്തെ കോഴ്സാണ് കേട്ടോ തയ്യൽ സ്റ്റിച്ചിങ്ങിന് പഠിച്ചത്. ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് പഠിച്ചത്, 6 മാസത്തെ. അപ്പോൾ എനിക്ക് ഞാൻ ആ തയ്യൽ പഠിക്കണ വരെ എനിക്ക് തയ്യലിൻ്റെ ഒരു ABCD പോലും അറിയാൻ വയ്യ കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ മെഷീനുണ്ട്, എൻ്റെ അമ്മക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം. അതുകൊണ്ട് വീട്ടിൽ മെഷീനുണ്ട്, തയ്യൽ മെഷീനുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ഇരുന്ന് തയ്ക്കണമൊന്നുമില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റിച്ച് വിട്ടതൊക്കെ ഇരുന്നൊക്കെ തയ്ക്കാറുണ്ടായിരുന്നു. അതല്ലാതെ ഞാനൊരു ബ്ലൗസ് തയ്ക്കുക, ചുരിദാർ തയ്ക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും എനിക്ക് അറിയാനും പാടില്ലായിരുന്നു. ഞാൻ എനിക്ക് സമയം പോകാൻ വേണ്ടിയിട്ടും പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ തയ്യൽ പഠിക്കാൻ വേണ്ടി പോയത്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ, അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് എനിക്ക്. കാരണം അതിനുശേഷം ഇന്നേ വരെ ഞാൻ പുറത്തൊന്നും കൊടുത്ത് തയ്ച്ചിട്ടില്ല. എനിക്ക് വേണ്ട ഡ്രസ്സെല്ലാം ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. റെഡിമെയ്ഡ് മേടിക്കുമ്പോഴും നമുക്ക് ഉപകാരമാണ്. കാരണം ഏതൊരു റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിച്ചാലും നമ്മൾ റീസ്റ്റിച്ച് ഇട്ട് തന്നെ ഉപയോഗിക്കണം. റീസ്റ്റിച്ച് ഇടാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വാഷിൽ തന്നെ അതിൻ്റെ സ്റ്റിച്ചെല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ തയ്യൽ ഭയങ്കര ഉപകാരമാണ്. ഇനിയിപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ പോലും അല്ല, ഈ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും അത്യാവശ്യം കുറച്ച് സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം തയ്യൽ മസ്റ്റാണ് നമുക്കെപ്പോഴും. അതായത് ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും എല്ലാം അത്യാവശ്യം തയ്യലിൻ്റെ ഒരു ABCD അറിഞ്ഞിരിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ചെറിയ ചെറിയ ഇപ്പോൾ ഒരു സ്റ്റിച്ച് വിട്ടത് അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്താലല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഷേപ്പ് ചെയ്യാനൊക്കെ കടയിലൊക്കെ ഓടി നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ചെറിയൊരു മെഷീൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊക്കെ തന്നെ തയ്ച്ച് എടുക്കാം. അപ്പോൾ അത്യാവശ്യം തയ്യൽ എല്ലാ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഒക്കെ പഠിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് ആണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത്. അതായത് അവരുടെ ഭാര്യമാർക്ക് തയ്ക്കാൻ അറിയില്ല, പക്ഷെ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് പുതിയ ഡ്രസ്സൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയും റീസ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണ കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്കറിയാം. ഈ മാല എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതെന്ത് മാലയാണെന്ന് മനസ്സിലായോ? അതേ നോക്കിയേ, മാല എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് ഈ ശബരിമലക്കൊക്കെ പോകുമ്പോഴത്തേനും മലക്ക് പോണ ആൾക്കാർ ഇടുന്ന മാലയില്ലേ, ആ മാലയാണ് ട്ടോ ഇത്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കുറച്ചധികം നാളായിട്ട്, അതായത് എത്രയോ, ഇതും ഒരു 10 വർഷമൊക്കെ പഴക്കമുള്ളൊരു മാലയാണ് കേട്ടോ. ഈ മാല ഞാൻ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സിനും സാരിക്കും ഒക്കെ മാച്ച് ചെയ്ത് ഇങ്ങനെ ഇടാറുണ്ട്. എനിക്കിഷ്ടമാണ്. പക്ഷെ ഇതിടുമ്പോൾ എന്നെ വീട്ടിലെല്ലാവരും വഴക്ക് പറയും, ഇതെന്തിനാ ഇത് ഇടണേന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്കിതെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, എനിക്ക് നല്ല ഭംഗിയായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ ഈ കമ്മലും ഇതും എല്ലാം ഒരു 10 വർഷത്തോളമൊക്കെ പഴക്കമുള്ള ഓർണമെന്റ്സ് ആണ്. ഈ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും മാറി മാറി ഇടുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഈ എപ്പോഴെപ്പോഴും ഞാൻ വേറെ പുതിയത് പുതിയത് വാങ്ങിക്കണമെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷെ വാങ്ങിക്കണ സാധനങ്ങളെല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കണത് കൊണ്ടിട്ടാണ് എനിക്ക് എപ്പോഴും ഇങ്ങനെ ഡ്രസ്സിനനുസരിച്ച് മാറി മാറി ഇടാനൊക്കെ ഉള്ളത്. അല്ലാതെ ഞാൻ ഓരോ ഡ്രസ്സിനും ഓടിപ്പോയി വാങ്ങിക്കണമെന്നല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഒരു ഫാൻസി ഓർണമെന്റ്സും വാങ്ങിക്കാറില്ല. കാരണം അതിന് മാത്രം എൻ്റെ അടുത്തുണ്ട്. കുറച്ച് നാൾ മുന്നേ, അതായത് എനിക്കൊരു 10-15 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഉണ്ടായിരുന്ന ഫാൻസി ഓർണമെന്റ്സ് പോലും ചീത്തയാവാത്തതൊക്കെ കുറേയൊക്കെ ചീത്തയൊക്കെ പോട്ടോ, നമ്മുടെ കയ്യിലിരുന്ന് തന്നെ പഴയതായി തുരുമ്പൊക്കെ എടുത്ത് പോകും. അങ്ങനെയൊന്നും അല്ലാത്ത ഈ മോശമാവാത്ത കുറച്ച് എൻ്റെ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ ഈ ചെറുതിലേക്കുള്ളതൊക്കെ ഞാൻ നമ്മുടെ വീടിനടുത്തൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട്. എന്നിട്ടും ഇപ്പോഴും എൻ്റെ അടുത്ത് നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ എപ്പോൾ എവിടെ ചെല്ലുമ്പോഴും ചോദിക്കും, ഞാനിങ്ങനെ ഓരോ ഡ്രസ്സിനും മാച്ച് ചെയ്ത് വാങ്ങിക്കണം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ഇതെല്ലാം എനിക്ക് വർഷങ്ങളായിട്ടുള്ള എൻ്റെ കളക്ഷൻസ് ആണ്. എങ്ങനെയുണ്ട് ഈ കമ്മൽ? കൊള്ളാമോ? നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായോ എന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ ഈ അനാർക്കലി പാനൽ കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ച സമയത്ത് സ്റ്റിച്ച് ചെയ്താണിത്. അപ്പോൾ ഇതുപോലെ തന്നെ വേറെയും കുറേയൊക്കെ സ്റ്റിച്ച് ചെയ്തായിരുന്നു. പക്ഷെ അതെല്ലാം പിന്നെ നമുക്ക് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിച്ച് ചീത്തയൊക്കെ പോയായിരുന്നു. ഇനി ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി ഞാനിട്ട് കാണിക്കേ. ഇതാണ് കേട്ടോ അപ്പൊ അടുത്ത കുർത്തി. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത എൻ്റെ അടുത്ത അനാർക്കലി കുർത്തിയാണ്. ഈ കുർത്തിക്ക് 26 പാനലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നേരത്തെ കുർത്തിയിൽ 20 പാനല്, ഈ കുർത്തിയിൽ 26 പാനല് കണ്ടോ. ഇതും ഒരു നെറ്റ് ഫാബ്രിക് ആണ്. അപ്പൊ ഇതുപോലെ 26 പാനൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ തന്നെ ഒരു ഷോള് നേരത്തെ ഇട്ട അനാർക്കലിക്ക് ഉണ്ടായിരുന്നേ. അപ്പൊ അത് ഞാൻ ഇട്ട സമയത്ത് ഇടാൻ വിട്ടുപോയി. സെയിം ഈ നെറ്റ് തന്നെ, ഈ നെറ്റ് ഫാബ്രിക് തന്നെ.
അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ചിങ് പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിൽ വെച്ച് പഠിച്ച സമയത്ത് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതുപോലൊരു ഡ്രസ്സൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റ് വരും. നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ സ്വന്തമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇത് കൊള്ളാവോ? അപ്പോൾ ഇനിയും സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാതെ വീട്ടിൽ വെറുതെ ഇരിക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനിയും സമയം കളയണ്ട. എപ്പോൾ പോയാലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാം. ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത്, ഞാൻ 10 വർഷം മുന്നേ ആണല്ലോ സ്റ്റിച്ചിങ് പഠിച്ചത്. ആ സമയത്ത് 60 വയസ്സുള്ള ചേച്ചിമാർ പോലും അന്ന് സ്റ്റിച്ചിങ് പഠിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും ഇതുപോലെ വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിയൊക്കെ ആയതുകൊണ്ടിട്ട് അവരുടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാന്നൊക്കെ പറഞ്ഞ് പഠിക്കാൻ വന്ന ആൾക്കാരായിരുന്നു. അതിൽ ഒരു ചേച്ചി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ചേച്ചി ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ റിട്ടയർഡ് ആയതിനു ശേഷം ചേച്ചി വെറുതെ വീട്ടിലിരുന്നിട്ട് ബോറടി ആയതുകൊണ്ടിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ വന്നത്. അതിനുശേഷം ആ ചേച്ചി ഒരു സ്റ്റിച്ചിങ് സെൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇനിയും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം കളയണ്ട, തയ്യലൊക്കെ പഠിക്കാൻ പോവുകയാണെങ്കിൽ നല്ല, തയ്യൽ തന്നെ എന്നല്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പോകാം. വെറുതെ നമ്മൾ നമ്മുടെ സമയമൊന്നും കളയണ്ടല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട്? പിന്നെ ദേ ഈ മാല എങ്ങനെയുണ്ട്? കൊള്ളാവോ ഈ മാല? ഈ മാലയും ഇത് എൻ്റെ കല്യാണത്തിന് മുന്നേ ഉള്ളൊരു മാലയാണ് കേട്ടോ ഇത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷം, എനിക്കൊരു 19 വയസ്സുള്ള മോളുണ്ട്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് മുന്നേ ഉള്ള മാലയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 20 വർഷം മുന്നേ ഉള്ളൊരു മാലയാണ്. ആ മാലയുടെ മാച്ചായിട്ടുള്ള കമ്മലാണിത്. ഇപ്പോഴും ഇതിൻ്റെ കല്ലൊന്നും പോയിട്ട്, ഞാനിപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കല്ല് വല്ലതും പോയിട്ടുണ്ടോ, പക്ഷെ കല്ലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കി, 20 വർഷം പഴക്കമുള്ളൊരു ഫാൻസി ഓർണമെന്റ് ആണിത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? സാധാരണ ഞാൻ എൻ്റെ കസിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇതുപോലെ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിക്കും. പിന്നെ നമ്മൾ ഒരടുത്ത മാസം അവരുടെ വീട്ടിൽ ചെന്നാൽ പോലും ആ ഓർണമെന്റ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും പൊട്ടി കല്ല് പോയി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അതായത് സൂക്ഷിക്കുകയില്ല. സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ എപ്പോഴും ഇടാനൊക്കെ ഉണ്ടാകും അല്ലേ? 20 വർഷം പഴക്കമുള്ളതെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഇത് എൻ്റെ മോളും ഉപയോഗിക്കാറുണ്ട്. അപ്പം എൻ്റെ ഈ ഡ്രസ്സ് ഇഷ്ടമായോ? ഞാൻ തയ്ച്ച ഈ ഡ്രസ്സ് സ്റ്റിച്ചിങ് പഠിച്ചിരുന്ന സമയത്ത് തയ്ച്ചതാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.